നീണ്ട രണ്ട് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം സുലുവിന്റെ ചേട്ടൻ ഗൾഫിൽ നിന്നും എത്തി അങ്ങനെ ഇന്നലെ നമ്മൾ ഊട്ടിക്ക് പോയി ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി പോയി ബീച്ച് കാണാൻ പോയി ഇന്നലെ ഞാൻ കിടന്നുറങ്ങിയപ്പോ മുതൽ ആലോചിക്കുക ഈ കടലിലെ വെള്ളത്തിലാര ഇത്ര സോപ്പ് പൊടി പൊടികളെ നീ കണ്ടില്ലേ തിരുമാലെ പതഞ്ഞു പൊങ്ങി കയറി വരുന്നത് ചേട്ടാ ഒരു ഈ കടലിലെ കടലിലെ വെള്ളം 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 പുഴയിലെ നമ്മൾ നമ്മൾ എങ്ങനെ പെട്ടെന്ന് സിമ്പിൾ അല്ലേ ആദ്യം രണ്ട് ഗ്ലാസ് എടുക്കുക എടുക്കുക മറ്റേ പുഴയിലെ വെള്ളം എടുക്കുക എന്നിട്ട് ഗ്ലാസ്സിലേക്ക് ഗ്ലാസ്സിൽ തിരുമാല ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും മറ്റേ ഗ്ലാസ്സിൽ മോളെ സുലു ഐഡിയ നമുക്ക് ഈ മുങ്ങി കുളിച്ചാലോ നിൽക്കുന്ന നിൽക്കുന്ന കാണുന്നില്ലേ നമുക്ക് നമുക്ക് വല്ല സ്റ്റാർ സ്റ്റാർ ഹോട്ടലിൽ ഹോട്ടലിൽ മുറി ബാത്റൂമിൽ ബാത്റൂമിൽ ഈ ഈ ഫൈവ് കുളിച്ചാലേ ലോകം കാണും നിന്റെ അറിയോ അറിയോ അത് വേണ്ട അല്ല അറിയോന്നോ നീ എന്നെ കുറിച്ച് എന്താ വിചാരിച്ചെ കണ്ടോ കഴിഞ്ഞ ദിവസം പാടാ അല്ല ചേട്ടൻ ഈ വെള്ളമില്ലാത്ത ഇല്ലാത്ത പുഴ നീന്തി കഴിഞ്ഞാ പിന്നെ പാടുവരില്ലേ ചേട്ടാ ചേട്ടന കിട്ടിയാഗ്യോ അതുകൊണ്ടല്ല ഈ വഴിയെ കൂടി പോന്ന ഒരു ഒറ്റ പെണ്ണു പോലും ചേട്ടനോക്കുന്നില്ലല്ലോ നീ എന്നല്ല കല്മീനെ ഞാൻ വന്നിട്ട് ഒരു മൂന്ന് നാല് ദിവസമായി കാണും രാവിലെ ആഗ്രഹം ഈ സ്ഥലമൊക്കെ ഒന്ന് ചുറ്റിക്കാണെന്ന് മിനിയാന്ന് ഞങ്ങൾ ഇവിടെ ഊട്ടിക്ക് പോയി ഇന്നലെ ഞങ്ങൾ ബീച്ചിൽ പോയി ഇന്നത്തെ എവിടേക്കൊന്ന് ചുറ്റിക്കറങ്ങി ഇങ്ങനെ അങ്ങനെ എന്റെ ഭാര്യ എന്തു പറഞ്ഞാലും അത് ഞാൻ സാധിച്ചു കൊടുക്കും നീയോടാ നിന്റെ ഭാര്യ എന്നോടൊന്ന് പറഞ്ഞല്ലോ നീ ഗൾഫീന്ന് കൊണ്ട് പെട്ടി ഒന്നും കൊടുത്തില്ലേ ഒരു പട്ടീനെ കൊണ്ടു പറഞ്ഞു അതേടാ എല്ലാവരും ഗൾഫീന്ന് വരുമ്പോ പെട്ടിയൊക്കെ ആയിട്ടാണല്ലോ വരുന്നത് ഞാൻ വെറൈറ്റി ആയിട്ട് ഒരു പട്ടീനെ കൊണ്ടുവന്നത് നമ്മുടെ ഇവിടുത്തെ പട്ടിയും ഗൾഫിലെ പട്ടിയും കൂടി ഒരു സങ്കരീനും ഒരു പുതിയ പട്ടി കളർമാർ കണ്ട ഭയങ്കര കൊര കള്ളമാരെ കണ്ട അന്യ പിന്നെ ഒരു കുഴപ്പം എന്താന്ന് വെച്ചാൽ കള്ളന്മാര് വരുമ്പോ നമ്മള് പട്ടീനെ ഒന്ന് വിളിച്ചെണ്ണീപ്പിക്കണം അത് കള്ളന്മാര് വരണ്ടോ പിന്നെ പിന്നെ നീ വല്യ ഗുൽഭരണ എന്റെ വീടിനോടൊക്കെ എന്റെ ആളിയ എനിക്ക് നിന്റെ വീട് അറിയത്തില്ലല്ലോ എന്റെ വീട് നിനക്ക് അറിയത്തില്ല അവിടെ നേരെ വെള്ള വേറെ ആ ഇടത്തോണ്ട് ഇടത്തോണ്ട് ഇച്ചിരി പൈപ്പിനെ നേരെ വെളുത്തേ വെള്ളപ്പെട്ടിരിച്ച വീടാണ് അതാണ് വീട് അതാണ് എന്റെ വീട് നീ അവിടെ വന്നിട്ട് നെറ്റുകൊണ്ട് ഗോളിമല്ലാ മതി ഞാൻ ഇറങ്ങി വരാം നെറ്റുകൊണ്ട് അടിക്കാനോ സാധാരണ എല്ലാരും കൈ കൊണ്ടല്ലേ ഇതെന്താ നെറ്റുണ്ട് ീ ഗൾഫിന്ന് എന്റെ വീട്ടിൽ വരുമ്പോ കൈ ഫ്രീ ആയിട്ട് വരുമോ കൈ പ്രസന്റേഷൻ നീ അങ്ങനെ അടിച്ചിട്ട് വന്നാ മതി എടാ നിന്റെ ഭാര്യ എന്ത് ചെയ്യുന്നു പോയിട്ട് ആറു മാസായിടാതിന്റെ തെളിച്ച് അപ്പൊ എന്തു വന്നാലും നിങ്ങളുടെ മുമ്പിൽ അവർ കീരിയാകുന്നില്ല പറയുന്നത് <laughs> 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 okay, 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 okay. <laughs> ും ഇവന് മനസ്സിലായോ എന്റെ കൂടെ ചെറുപ്പത്തിൽ ഒന്നിച്ച് കളിച്ചു വളർന്നവനല്ലേ ഓ ഇവിടെ ഇരുന്നിട്ട് ഈ അലപലാദികളുടെ ശല്യം നമുക്കൊരു പണിയാം അവിടെ കണ്ടോ നല്ല വിജനമായ സ്ഥലം ഒരാളുമില്ല അവിടെ എന്റെ അമ്മയും നടന്ന് നടന്നുഷ്യന്റെ ഊപ്പാട് വന്ന് ഷാജഹാൻ ചക്രവർത്തി മുംതാസിന് വേണ്ടി താജ്മഹൽ പഠിച്ചു അതുപോലെ ചേട്ടന എനിക്ക് വേണ്ടി എന്ന് പണിയും ഒരു താജ്മഹൽ പണിയാനായിട്ട് മേടിച്ചിട്ടുണ്ട് സത്യം അതിനെ ഒന്ന് പോ പോ ചേട്ടാ ഓ മുത്തേ സ്ഥലമൊക്കെ എന്താണവിടെ പരിപാടി ഏഹ് ഞങ്ങൾ വെറുതെ ചുമ്മാ കാറ്റുകൊള്ളായിരുന്നല്ലേ സാറേ കൊള്ളാം കാറ്റ് കൊള്ളാൻ എഴുന്നേക്കളാം എഴുന്നേക്കടാം എന്റെ പൊന്നു സാറേ ഇതെന്റെ ഭാര്യ ഞാനും എന്റെ ഭാര്യയും പല സ്ഥലത്തും ഇരിക്കും അതിനെന്താ കുഴപ്പം എടാ എനിക്കൊന്നും ഉണ്ടായിട്ടല്ല ഈ സ്ഥലം പോലീസുകാരെ നോട്ട സ്ഥല ഇവിടെ എന്തൊക്കെയാ നടക്കണ ക്യാമറ പഠിത്തം ബ്ലൂടൂത്ത് മറ്റാശാസ പ്രവർത്തനങ്ങൾ അതുകൊണ്ട് ഇവിടെ ഇരിക്കരുതെന്നാണ് ഇപ്പോഴത്തെ നിയമം എന്റെ സാറേ ഞാൻ പത്ത് വർഷമായിട്ട് ഗൾഫിലാണ് മൂന്നാലഞ്ച് മൂന്നാലഞ്ചു വന്നിട്ട് അതുകൊണ്ട് പുതിയ നിയമങ്ങളെ കുറിച്ച് എനിക്ക് അറിയില്ല ശരി ഈ പ്രാവശ്യം എനിക്കൊരു വാണിംഗ് തരണം ഓക്കെ ഓക്കെ ഓ നിന്റെ കാര്യം ഓക്കെ നിനക്ക് നിനക്ക് വാണിംഗ് ഞാൻ തരാം നീ ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നിട്ടേ വന്നിട്ട് വന്നിട്ട് മൂന്നാലഞ്ച് ആയിട്ടുള്ളൂ അതെ അതുകൊണ്ട് ഇവിടുത്തെ നിയമങ്ങളൊന്നും നിനക്ക് അറിയാൻ പാടില്ല അതുകൊണ്ട് നിനക്ക് ഞാനൊരു വാണിംഗ് പക്ഷേ ഇവക്ക് ഇതും കൂട്ടി ഇരുപത്തി മൂന്നാമത്തെ വാണിംഗ് ഞാൻ കൊടുക്കണത് നീ വീട്ടിൽ പോടാ കേരടി പോട സുലു വണ്ടി വാര് വാര് ഇവിടെ ആരുമില്ലേ നീല കണ്ടോ നീല കണ്ട ഓ വാനരപ്പറിയാണോ നിങ്ങളോട് പറഞ്ഞിട്ടില്ല ഇങ്ങോട്ട് വരരുതെന്ന് നല്ല രീതിയിൽ കഴിഞ്ഞിരുന്ന നീലകണ്ഠനെ കൊണ്ടുപോയി വഷളാക്കിയത് പോലെ ഇനി നിങ്ങൾക്ക് എന്താണ് വേണ്ടത് ഒന്നും ഇണ്ടാതിരിക്കാം നമുക്ക് അറിയാലോ എലക്ഷൻ അടുത്തു ഇപ്പം നീലകണ്ഠ ആത്തിരിക്കല്ലോ വേണ്ടത് പുറത്തിറങ്ങി പ്രവർത്തിക്കണോ താല്പര്യമില്ല മനസ്സനുവദിക്കണില്ല ഞാൻ നീലൻ നീലഖണ്ഠൻ മംഗലശ്ശേരി നീലഖണ്ഠൻ ഭരണപക്ഷത്തിൻ്റെയും പ്രതിപക്ഷത്തിൻ്റെയും കണ്ണില് കുരുവായി കേരളത്തിലെ ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി മാത്രം പിറവിയെടുത്ത ഒരു പാഴ്ജന്മം എന്തിനാണ് നീല ഇതെല്ലാം പറഞ്ഞ് ഞങ്ങൾ സന്തോഷിപ്പിക്കുന്നത് വിഷമിപ്പിക്കുന്നത് ഇതെല്ലാം എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ അറിയാം എന്നാലും വാര്യോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് കാരണവർ എന്ന വാക്ക് ഈ വീട്ടിൽ ഉച്ചരിക്കരുതെന്ന് ഒരു കാരണവർ കാരണമാണ് ഞാനീ ഗതിയിലായത് അതൊക്കെ പോട്ടെ എന്താ നിങ്ങൾക്ക് പറയാനുള്ള സന്തോഷ വാർത്ത ഈ പഞ്ചായത്ത് അലക്ഷനിൽ നീലിനെതിരെ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി പ്രചാരണത്തിൽ കൊണ്ടുവന്നിരിക്കുന്നത് ഞമ്മളെ പ്രശസ്തനായ ഗായകൻ സീക്കുട്ടനാണ് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് സങ്കടപ്പെടാനുള്ള വാർത്തയായിരിക്കും എന്തെങ്കിലും വല്ല വടിവേള തോക്കു കാണിച്ച് ഭീഷണിപ്പെടുത്തി കൊണ്ടുവന്നായിരിക്കും അല്ലേ അതിന്റെ ഒന്നും ആവശ്യം ഒരു നൂറ് രൂപ എടുത്ത കാണിച്ചപ്പോ അവനിങ്ങ് പോന്നു നീലഖണ്ഠ ഇത് ഞാനാടോ ശേഖരൻ കഴിഞ്ഞ വർഷത്തെ ഇലക്ഷൻ താൻ കുളമാക്കി കുളമാക്കി പക്ഷേ ഈ വർഷം ഞാൻ നിന്നെ തോൽപ്പിക്കാൻ തോൽപ്പിക്കാൻ അതല്ല കള്ളവോട്ടു ചെയ്ത് കള്ളവോട്ടു ചെയ്ത് ജയിക്കാനെങ്ങാനും നീ ശ്രമിച്ചാൽ ശ്രമിച്ചാൽ നീല നീലയോ അപ്പോൾ താൻ വീണ്ടും പാർട്ടി മാറിയോ ശേഖര

അടിച്ച് കൈയും കാലും താൻ ഒറ്റക്കേ ഉള്ളൂന്ന് പറഞ്ഞിട്ട് എത്ര പേരോടെ എന്നെ അടിക്കാൻ വരുന്നത് എന്റെ മീശ പിടിച്ച് വലിച്ചില്ലേ എനിക്ക് ചെറിയ മീശയുള്ളൂ അയ്യോ അമ്മേ എനിക്ക് ശ്വാസം മുട്ടുന്നു അയ്യോ അയ്യോ നാവ് പിടിച്ച് വലിച്ചില്ലേ എനിക്കും എന്റെ കളവ് പറയാൻ പറ്റില്ല അമ്മേ മോഹങ്ങളില്ല തകർന്നടിഞ്ഞു തഴഞ്ഞു തകർന്നടിഞ്ഞു പാട്ടിയും എന്നെ തടഞ്ഞു പടുവിടിയാവാൻ എന്തിനു വേറുദേ ഭൂമിയിലവരിച്ചു എൻ്റെ ഉപഗ്രഹമായവർ ഉപദ്രവമായതു ഞാനറി വാര്യരേ എനിക്കൊരച്ഛനുണ്ടെന്നേ ഉള്ളൂ ഒരു ഇല്ല ശരിക്കും ഒരച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും ഞാൻ അനുഭവിക്കുന്നത് വാര്യറിലൂടെയാണ് എന്ത് വാര്യലിലൂടെയും വാര്യലല്ല താങ്കളിലൂടെ ഒരച്ഛൻ്റെ സ്ഥാനത്ത് നിർത്തി ഞാനൊന്ന് ചോദിച്ചോട്ടെ വാര്യരെ പറയുന്നത് നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചോട് എനിക്ക് നിനക്ക് എനിക്കൊരു മൂന്ന് രൂപയുടെ മെമ്പർഷിപ്പ് തരുമോ എന്നിട്ട് വേണം എന്റെ മെമ്പർഷിപ്പ് കൂടി കട്ട് ചെയ്യോ വാര്യർക്കും എന്നെ വിശ്വാസമില്ല അല്ലേ വിശ്വാസം ഇല്ലായിട്ടല്ല വെറുതെ വീടിന് പാമ്പിനെടുത്ത് വീണ്ടാത്തെടുത്ത് വെക്കുന്നത് വന്നൂല്ലേ ഊരിതണ്ടി ഇങ്ങോട്ട് വരിക വയ്യ വയ്യട മാക്കവരുടെ ദേഹത്തെ പാണ്ടിലോട് കയറിയ പോലെ കിടപ്പ് കാണാൻ എനിക്ക് വയ്യ എവിടെയായിരുന്നു ഇത്രയും കാലം തീർത്ഥാനത്തിലായിരുന്നു ഗുരുവായൂരിന് നേരെ ഹൈക്കമാൻഡിൽ ചെന്ന് ഒരു ചൈനപ്രവേക്ഷണം നടത്തി വരുന്ന വഴിയാണ് എന്നിട്ട് എനിക്കൊന്നും കൊണ്ടുവന്നില്ലേ മോണിയാജിക്ക് അർപ്പിച്ച നിവേദ്യത്തിന്റെ ബാക്കി ഇത്തിരി ഉണ്ട് അത് ഈ പാദത്തിൽ അർപ്പിക്കാം പറഞ്ഞതല്ലേ പൊന്നുമോനെ ഇക്കളി തീ കളിയങ്ങ് പാർട്ടികൾ മാറുമ്പോൾ കൂടനിക്കമെന്നിട്ട് നേതാക്കളിങ്ങനെ വിടെ ഇപ്പം ദീർഘനിശ്വാസം വിടാറായ ഞാനും നിൻ പെങ്ങളും മാത്രം താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുപിക്കേണം നിർത്തുക ഗംഭീരായിട്ടുണ്ട് ഒരാൾ തളർന്ന് കിടക്കുമ്പോൾ സമർപ്പിക്കാൻ പറ്റിയ നിവേദ്യം എന്താ ഞാനിപ്പ തയറ്റിയ വാര്യരെ ആ അഴിച്ചു പട്ടിയൊന്നഴിച്ചുവിടൂ

റിഞ്ഞു കാണും ഈ മുണ്ടക്കൽ ശേഖരൻ വിജയിച്ച കാര്യം വിജയിച്ച കാര്യം അതും വൻ ഭൂരിപക്ഷത്തിൽ ഈ ഇലക്ഷനിൽ ഞാൻ ജയിച്ചാൽ താൻ എന്നെ എന്തൊക്കെയോ ചെയ്യുമെന്നും എന്തൊക്കെയോ കാണിക്കുമെന്നൊക്കെ പറഞ്ഞു കേട്ടു അങ്ങനെയെങ്കിൽ ആ കളികളൊക്കെ കാണാനും ചില കളികളൊക്കെ ഞാൻ ഇപ്പോൾ താനൊന്നും മിണ്ടാതിരി മുണ്ടക്കൽ ശേഖരൻ കി മുണ്ടക്കൽ ശേഖരൻ കി ശേഖര താനൊരു കാര്യം മനസ്സിലാക്കണം ഒരു കണക്കിന് എൻ്റെ അവസ്ഥയും തൻ്റെ അവസ്ഥയും ഒരുപോലെയാണ് മനസ്സിലായില്ല എന്നെ പാർട്ടിക്കാർ പുറത്ത് നിന്ന് പാര വയ്ക്കുന്നു പാർട്ടിക്കാർ അകത്ത് നിന്ന് പാര വയ്ക്കുന്നു ഇനിയെങ്കിലും താൻ മൂന്ന് രൂപയുടെ ഒരു മെമ്പർഷിപ്പ് തന്ന് എന്നെ തൻ്റെ പാർട്ടിയിലേക്ക് എടുക്കണം കെഞ്ചുകയാണ് കാലി പിടിക്കുകയാണ് താൻ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഏതായാലും ഞാൻ ഒരു കാര്യം ചെയ്യാം എൻ്റെ ഗ്രൂപ്പിൽ തനിക്ക് കൂടിയൊരു മെമ്പർഷിപ്പ് ഞാൻ തന്നിരിക്കുന്നു തന്നിരിക്കുന്നു മംഗലശ്ശേരി നീലകണ്ഠൻ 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 മംഗലശ്ശേരി മംഗലശ്ശേരി നിർത്തു ഇനി മുതൽ ഞാനാണ് നിങ്ങളുടെ സംസ്ഥാന പ്രസിഡന്റ് നീ എന്നെ ഈ പാടുന്നെ എട ഇത് തെലുങ്കിലെ സൂപ്പർ ഹിറ്റ് പാട്ടല്ലേ ബാംഗ്ലൂരുത്തെ പിന്നെ നാട്ടുകാരെണ്ടാ നീ പാടിയ പാട്ടേ ഇവിടുത്തെ മുട്ടൻ തെറിയാ എൻറെ അമ്മു എടാ സുരേഷ് ബാംഗ്ലൂർ എത്ര വലിയ സിറ്റി എന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല അതൊക്കെ നമ്മുടെ നാട് എന്നാ പ്രകൃതി ഭംഗിയ കാലങ്ങൾ തോടുകൾ പുഴകള് വയലുകള് ആ കുളങ്ങള് ശരിക്കും ദൈവത്തിന്റെ നാടെന്ന് പറഞ്ഞ നമ്മുടെ കേരളം തന്നെയാ അതൊക്കെ ഇപ്പൊ ബംഗാളുകാരുടെ നാടാ ബംഗാളികളുടെ ആഹ് അതന്നെ ഇപ്പൊ പണിക്കും ഈ മെക്കാട് പണിക്കും ഈ കെട്ടിടത്തിന് പണിക്കും ആരാ ആരാ ബംഗാളികളല്ലേ അത് ശരി നീ ഞാൻ ഗവേഷണം നടത്തുവാടാ ഗവേഷണം നടത്തണം എന്നാ ഗവേഷണം ജോലിയായാലും എങ്ങനെ ജീവിക്കാം എന്നതിനെ കുറിച്ച് ഗവേഷണം ആ നിനക്ക് പറ്റിയ പണി അത് തന്നെ താങ്ക് യു അല്ലെങ്കിൽ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ലോകത്ത് ഏറ്റവും വലിയ നീ മണ്ഡലായിട്ട് അത് ഇംഗ്ലീഷ് എടാ താങ്ക് യു എന്ന് പറഞ്ഞ അർത്ഥം എന്താണെന്ന് നിനക്ക് അറിയാം അർത്ഥം എനിക്കറിയാമല്ലേ പക്ഷെ എല്ലാരും പറയുന്നത് ഞാനും പറയും എടാ പൊട്ട എന്നുള്ളതിന്റെ അർത്ഥം ഞാൻ പറഞ്ഞു തരാം ആ പറയാം താങ്ക് എന്ന് പറഞ്ഞാൽ എന്താണ് ടാങ്ക് എന്ന് പറഞ്ഞാൽ വെള്ളം നിറയ്ക്കുന്നത് അത് ടാങ്ക് ഇത് ടാങ്ക് എന്ന് പറഞ്ഞാൽ നന്ദി യു എന്ന് പറഞ്ഞാൽ നീ അപ്പൊ താങ്ക് യു എന്ന് പറഞ്ഞാലോ നന്ദി അഞ്ഞണി സുലോചന നിന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചിട്ട് ഒരു കാര്യമില്ല നിന്ന് ഇംഗ്ലീഷ് പഠിപ്പിച്ചാൽ ഞാൻ പഠിച്ച ഇംഗ്ലീഷ് വരെ മറന്നു പോകു ഹിന്ദി അറിയാമോ ഹിന്ദി നഹിമാലോ എനിക്കൊന്നും അറിയാമോ കറക്റ്റ് നീ ഹിന്ദി പഠിച്ചാൽ നന്നായി ഏഹ് തമിഴ്നാട്ടിരുന്നാലും എനിക്ക് ജീവിക്കാം തമിഴ്നാട് തന്നെ ഹിന്ദിയാണ് ഏഹ് കന്നഡയല്ലേ അല്ല അറബി വായിക്കണോ പത്തു മണിക്കാ ട്രെയിൻ ഇപ്പൊ ഒമ്പത് മണിയായി ഇനി ഒരു അഞ്ചു മിനിറ്റ് കൊണ്ട് കുളിക്കുന്നു വീട്ടിൽ ചെല്ലുന്നു ബസ് മാറുന്നു അഞ്ച് മിനിറ്റ് കൊണ്ട് റെയിൽവേ സ്റ്റേഷൻ ട്രെയിൻ ഓക്കെ അഞ്ചു മിനിറ്റ് ആയല്ലോ എടാ അഞ്ചേ അഞ്ച് മിനിറ്റ് നീ കുളിക്കാൻ ഉണ്ടോ അതെ ആയിക്കോട്ടെ സുരക്ഷ അഞ്ചേ അഞ്ച് മിനിറ്റ് അഞ്ചു മിനിറ്റ് കൊണ്ട് ഞാൻ പോകും നീ ഒക്കെ സാധനങ്ങളാണോ മേടിച്ചിരുന്നത് എന്നെ പോലെ ഇതുപോലെ അതെ ബാംഗ്ലൂരിൽ നിന്ന് മേടിച്ചിരുന്നാ നല്ലത് ഞാൻ കുളിക്കോണ്ടിണ്ടിണ്ടി നീ അത് പിന്നെ പാട് വേണോ ഏ നീ നാടുകാരെ നല്ലോണ്ട് ചാ കേട്ടോ പറഞ്ഞക്ക അങ്ങനെ നീ പല്ലി വെച്ചോ അയ്യോ ശരിയാണോ പല്ലി വെച്ചില്ലല്ലോ ഇല്ലെന്നേ നീ എങ്കിലാ മുടിയൊക്കെ വെട്ടി ഒന്ന് പല്ലും തച്ചു

എഴുത്തിലൂടെ ഇങ്ങനെ എഴുതിയായിരിക്കും ഇങ്ങനെ നീണ്ട് കാലിട്ടടിക്ക് കൈയിട്ടടിക്കുന്ന ആണോ ഞാൻ കുളത്തിലാണോ പഠിച്ചത് സൂക്ഷിക്കട്ടേ വേണം സൂക്ഷിക്കട്ടെ അന്ന് നിന്റെ കവികൾ ഇത്ര തൊടുത്തിട്ടില്ല അന്ന് നിൻ്റെ തുണി എത്ര വെളുത്തിട്ടില്ല കുത്തി പിഴിയാനറിയില്ല സോപ്പിടാനും അറിയില്ല എട്ടുപൊട്ട് തീരയില്ലാത്ത പാവാടക്കാരൻ എന്നെ സമ്മതിക്കണം ആരല്ലേ ആഹാ ഇട നീ ഇപ്പോഴും അരക്കൊണ്ടിരിക്കണോ അഞ്ച് മിനിറ്റുള്ള അതിനുള്ളിൽ ട്രെയിൻ പോകും ഞാൻ പോകട്ടോ ഇടാ ഇപ്പം തീരുവ ഞാൻ കയറി കേറോട്ടെ കഴിയും നീ ഇപ്പഴും പത്ത് മണിക്ക് ട്രെയിൻ പോകുന്നു തീർത്തു റെഡിയായി തരുവാ ഞാൻ പറഞ്ഞല്ലേ നിങ്ങളുടെ അഞ്ചഞ്ച് മിനിറ്റ് ഉള്ളൂ അഞ്ചു പേര് ഞാൻ പോവാ അഞ്ചു മിനിറ്റ് അല്ലേ ഞാൻ റെഡി ഓക്കെ ഇതെന്നാ തവളയും സുരേഷ് നീ ഇങ്ങനെ വെള്ളത്തിൽ ചാടികൂട്ടി നിന്ന് എന്റെ ട്രെയിൻ പോകുമ്പോൾ അഞ്ചു മിനിറ്റ് അല്ലേ ഇപ്പൊ ൂര് ഒരാഴ്ചി അതെ സ്വഭാവം നല്ല അല്ലാത്ത കൊണ്ടേ ബാംഗ്ലൂരിലെ പിള്ളെല്ലാം കൂടെ ചൊള ഞങ്ങൾ പറിച്ചെടുത്തു ഇപ്പൊ മണലി മാത്രം ബാക്കിയേ ഉള്ളൂ നീ വോട പൂത്താങ്കിരി നീ വോടം മണ്ണുണ്ടോ

കിണറ്റിലൊക്കെ വെള്ളം വരുന്നേ എന്നാലും നമ്മുടെ ഈ കൊളത്തി മുങ്ങി കുളിച്ചാൽ കിട്ടുന്ന ഒരു സുഖം കുളി കഴിഞ്ഞിട്ടേ പോകൂ ചേച്ചി ഒരുപാട് തുണി കഴുകാൻ അതൊരു മൂന്നാല് പിള്ളേര് മൂന്ന് ചോടി ഡ്രസ്സും ോ അതെ ഇവന് ട്രെയിൻ പെട്ടെന്ന് പോകും ഒട്ടും സമയം ഇല്ലാത്തോണ്ടോ കണ്ടോ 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 ഇവന്റെ കുളി ഒട്ടും ശരിയായിട്ടില്ല ചെവിയിൽ അങ്ങനെയൊന്നും കഴിഞ്ഞില്ലേതാ കോൺട്രാക്ടർ മോഹൻ അല്ല ഞാൻ പുതിയ മൊബൈൽ കണക്ഷൻ ഏതാന്ന് ചോദിച്ചത് എന്റെ എയർബെൽ എനിക്ക് എയർബെൽ ടു എർബെൽ ഫ്രീ ആ

അത് പിന്നെ എന്താന്ന് വെച്ച് പറയടാ ചേച്ചി അത് പിന്നെ അത് പിന്നെ അല്ല അത് പിന്നെ ഈ കാലമാണെന്ന് വരാൻ കണ്ട നേരെ ജോണേ നിക്ക് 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 നീ ദൂരെ കഴിഞ്ഞിട്ടില്ലേ നിന്നെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടുപോവാനായിട്ടല്ലേ ഞാൻ വിട്ട് വന്നിരിക്കണേ ഹോണ എനിക്കില്ലാത്ത തീർതിയാണോ നിനക്ക് നമ്മുടെ പുതിയ ഹോണെങ്ങനെയുണ്ട് സെറ്റപ്പ് അല്ലേ സെറ്റപ്പാ പക്ഷെ ജീവൻ പോയത് എന്റെ ആണല്ലോ നമ്മുടെ സുരേഷോടെ കുളിക്കണ്ട സുരേഷ് നീ പെട്ടെന്ന് കുളി ഞാൻ അത്ര നേരം ഇവിടെ വെയിറ്റ് ചെയ്യാ നീ കുറച്ച് ഡീസൽ അടിച്ച് ആയിരം രൂപയുടെ ഡീസൽ വണ്ടിക്ക് അടിച്ചു ഒരു നൂറ് രൂപയ്ക്ക് കൊണ്ട് ഡീസൽ അടിക്ക് എന്റെ ആവശ്യമില്ലാന്ന് നിന്റെ വൈറ്റിലേക്കല്ലോ ഡീസൽ അടിക്കുന്ന വണ്ടിയുടെ ടാങ്കിലേക്കല്ലേ എടാ ഇനി ആവശ്യമില്ലാന്ന് നീ ഒരു നൂറ് രൂപ കൊണ്ട് ഒരു വീട്ടിൽ വളച്ചെടുക്കുമ്പോഴാ അവന്റെ ഒരു റെയിൽവേ സ്റ്റേഷനിൽ പോക്ക് ചേച്ചി തുണി അലക്കി ഉണ്ട് ഈ ബക്കറ്റിന്റെ അടുത്ത് വരണ്ട് ഞാൻ ഹോസ്റ്റലിലേക്കുമ്പോ എപ്പോഴും ചേച്ചിയെ കുറിച്ച് ഓർക്കും ആണോ ചേച്ചിക്ക് എന്ത് സൗന്ദര്യ കാണാൻ എന്ത് ഭംഗിയാ ചേച്ചി എനിക്ക് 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 അല്ല ഇവര് പോകാൻ ഇത്തിരി ധിർതിയാ നമുക്ക് എന്നും കാണാട്ടോ പറഞ്ഞു ഇവിടെ സോപ്പായിട്ടില്ല ഇവിടെ ആയിട്ടില്ല ആണ്ടിട്ട് കൂടി ഒട്ടും ശരിയായിട്ടില്ല ഒന്നൂടെ ചേച്ചി െ വലിയ ഉപകാരമായി ഭയങ്കര മഴക്കാരുണ്ടോ അവിടെ ഇരുണ്ടരുമ്പോ മഴക്കാർ കുളിക്കാൻ നല്ല ഇതായിരിക്കും അത് പോയിട്ട് അയ്യോ എന്റെ ട്രെയിനും പോയി സമയം പോയില്ലോടേ ട്രെയിനൊക്കെ പോയി ഇനി എന്നെ തള്ളിയിടല്ലേ ഇനി ഞാൻ വെള്ളത്തിൽ വീണ തണുത്ത് പറഞ്ഞ് ചത്തോടാ